അസാധാരണ വ്യക്തിത്വമായ ഹിസ്കീയാവ് രാജാവിനെ ബൈബിൾ നമുക്ക് പരിചയപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ നിലനിൽപ്പും ഭരണവും പുരാവസ്തുശാസ്ത്രം ശക്തമായി സ്ഥിരീകരിക്കുന്നു. പുരാവസ്തു ഗവേഷകർ യെരുശലേമിൽ ഹിസ്കീയാവിന്റെ സ്വന്തം രാജകീയ മുദ്ര ബുള്ള കണ്ടെത്തിയപ്പോൾ ഉണ്ടായ ആവേശം സങ്കൽപ്പിക്കുക. അദ്ദേഹത്തിന്റെ പേരും സ്ഥാനപ്പേരും ആലേഖനം ചെയ്ത ഈ ചെറിയ കളിമൺ മുദ്ര വേദപുസ്തകത്തിലെ ഒരു പ്രധാന രാജാവുമായി നമ്മെ ബന്ധിപ്പിക്കുകയും തിരുവെഴുത്തുകളുടെ കൃത്യതയെ സാധൂകരിക്കുകയും ചെയ്യുന്നു. കൂടാതെ, ഉപരോധത്തിൽ നിന്ന് പ്രതിരോധിക്കാൻ യെരുശലേമിലേക്ക് വെള്ളം എത്തിച്ച അതിശയകരമായ പുരാതന എഞ്ചിനീയറിംഗ് വിസ്മയമായ ഹിസ്കീയാവിന്റെ തുരങ്കം, അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തിനും അദ്ദേഹത്തിന്റെ ഭരണത്തെക്കുറിച്ചുള്ള ബൈബിൾ വിവരണങ്ങൾക്കും ഒരു തെളിവായി നിലകൊള്ളുന്നു. ഇവ കേവലം കഥകളല്ല, കല്ലിലും കളിമണ്ണിലും രേഖപ്പെടുത്തിയ ചരിത്രമാണ്. ഇത് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനത്തിലും തന്റെ ജനത്തോടുള്ള ദൈവീക കരുതലിനാലുള്ള നമ്മുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നു. ഈ പുരാവസ്തുപരമായ തെളിവ് നിങ്ങളുടെ ആത്മാവിനെ ഉത്തേജിപ്പിക്കുകയും വിശ്വാസത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ, ദയവായി ഈ വീഡിയോയ്ക്ക് ഒരു തംസ് അപ്പ് നൽകി നിങ്ങളുടെ പിന്തുണ കാണിക്കുക. ഇതുപോലുള്ള കൂടുതൽ പ്രോത്സാഹനപരമായ ഉള്ളടക്കങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കാൻ ഞങ്ങളുടെ വളരുന്ന സമൂഹത്തിൽ ചേരാൻ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. ഈ സന്ദേശം നിങ്ങൾക്ക് വിലപ്പെട്ടതായി തോന്നിയെങ്കിൽ ഈ വീഡിയോ പങ്കുവച്ച് മറ്റുള്ളവരെയും ഈ അറിവിൽ അനുഗ്രഹിക്കുക. ഈ പഠനം തയ്യാറാക്കിയിരിക്കുന്നത് ക്വാണ്ടം ന്യൂക്ലിയർ ഫിസിക്സ് വിദഗ്ധനായ ഡോക്ടർ JohnsonCPhilip ആണ്. നിർമ്മിച്ചിരിക്കുന്നത് സോഷിയോളജിയിലും ദൈവശാസ്ത്രത്തിലും വിദഗ്ധനായ ഡോക്ടർ സനീഷ് ചെറിയാനാണ്.